അത് ഒരു പക്ഷേ രോഗങ്ങൾ കൊണ്ടാവാം, പ്രതിസന്ധികൾ കൊണ്ടാവാം, മനസ്സിലുള്ള ഓരോ വേദനകളാവാം. അങ്ങനെയുള്ളൊക്കെ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാക്കപ്പെടും. ഇന്നിപ്പം റമളാൻ മൂന്നാണ്. റമളാൻ മൂന്നാമത്തെ നോമ്പിലാണ് നമ്മളൊക്കെ അൽഹംദുലില്ലാ ഇന്നുള്ളത്. ഇന്ന് തന്നെ ഒരു ഖത്തം ഓതി തീർത്ത ഒരുപാട് പേരുണ്ട് അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാരുണ്ട് ഒരു ഖത്തം ഫുള്ളായിട്ട് ഓതി തീർത്തവർ. നമ്മളൊക്കെ ഒരു പക്ഷേ കരുതും, എനിക്കെവിടെയാ ഒരു ഖത്തൊക്കെ എത്ര പെട്ടെന്ന് തീർക്കാൻ കഴിയുക, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം, മക്കളെ കാര്യങ്ങൾ നോക്കണം, ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കണം, അതുപോലെ ഉമ്മയോ ഉപ്പയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ നോക്കണം, പിന്നെ എപ്പോഴാണ് ഖുർആൻ ഓതാനൊക്കെ ടൈം, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അതൊക്കെ നമുക്ക് വേണ്ടാഞ്ഞിട്ടാണ്. ഒരു വീട്ടിലെ പണി എത്രത്തോളം എന്നില്ലേ, നമ്മൾ എടുത്താൽ തീരുന്ന പണിയേ ഒരു വീട്ടിൽ ഓരോ ദിവസവും ഉണ്ടാവുള്ളൂ. അതൊക്കെ സുബഹിൻ്റെ ആ ഒരു സമയത്ത് തന്നെ പിന്നെയും സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് കടന്നുറങ്ങാതെ പെട്ടെന്ന് വീട്ടിലുള്ള ജോലികളൊക്കെ തീർക്കുക. കുറച്ച് പെട്ടെന്ന് തന്നെ വീട്ടിലെ ജോലികളൊക്കെ തീർത്തിട്ട് നമ്മുടെ കുളിയും അതൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് ഉളുവെടുത്തിട്ട് അങ്ങോട്ട് ഖുർആൻ പാരായണം ചെയ്യാൻ ഒരുങ്ങുക. അല്ലാണ്ട് അതിനായിട്ടൊരു സമയമൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഇതാ റമളാൻ മൂന്നായിട്ടേ ഉള്ളൂ. അപ്പോൾ എത്രയോ ഉമ്മമാരാണ് അറിയോ വാട്സപ്പിൽ പറഞ്ഞത് ഞാനൊരു ഖത്തം തീർത്ത് കഴിഞ്ഞു എന്ന്. അൽഹംദുലില്ലാ. അതുപോലെ തന്നെ തീരെ ഖുർആൻ എടുത്ത് നോക്കാത്തവരും ഒരുപാട് പേരുണ്ടാവും അല്ലേ? പരിശുദ്ധ ഖുർആൻ റമളാനിൽ ഒരു ഹർഫ് ഓതിയാൽ സാധാരണ ദിവസത്തേക്കാൾ ഇരട്ടി കൂലി കിട്ടുമെന്നാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പരിശുദ്ധ റമളാനിൽ കൂടുതലായിട്ട് ഓതേണ്ട ഒരു സൂറത്താണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഇത് മാത്രം ഓതണമെന്നല്ല, ഈ പറയുന്ന ഒരു സൂറത്ത് മാത്രമാണ് ഈ റമളാൻ മാസത്തിൽ ഓതേണ്ടത് എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. പരിശുദ്ധമാക്കപ്പെട്ട റമളാനിൽ ഈ ഒരു സൂറത്ത് നമുക്ക് കഴിയുന്നത്ര ഒരുപാട് തവണ ഈ ഒരു സൂറത്ത് ഓതണം. ഇത് മാത്രം ഓതണം എന്നല്ല ഉദ്ദേശിച്ചത് കേട്ടോ. ഞാൻ വീണ്ടും പറയാണ്, റമളാനിൽ കൂടുതൽ കൂടുതലായിട്ട് ഓതേണ്ട അധികരിപ്പിക്കേണ്ട സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ചെറിയ സൂറത്തല്ലേ, പുണ്യങ്ങളുടെ പൂക്കാലമാണ് റമളാൻ മാസം. സൂറത്ത് ഇഖ്ലാസ് ഒരു ദിവസം ഒരു നൂറ് ഇഖ്ലാസ് സൂറത്തെന്നെങ്കിലും ഓതാൻ നോക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട്, ഫർള് നമസ്കാരം ളുഹറിൻ്റെ ശേഷമായിട്ട് ഒരു നൂറെണ്ണോ അല്ലെങ്കിൽ നമുക്ക് കഴിയുന്നൊരെണ്ണം, എത്രയാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്ക് കഴിയുന്നത് ആ ഒരെണ്ണമായിട്ട് സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് അല്ലെങ്കിൽ ഒരു പത്തെണ്ണമെങ്കിലും ഓതാൻ നോക്കുക. സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം പാരായണം ചെയ്താൽ അയാൾക്ക് അമലുകളിൽ ഇബാദത്തുകളിൽ ഇഖ്ലാസ് ഉണ്ടാവുമെന്നാണ്. നമ്മൾ ചെയ്യുന്ന, നമ്മൾ ഓരോ ദിവസവും നിസ്കരിക്കുന്നുണ്ട്, ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ നല്ല ഒരു എന്താ പറയുക ഒരു പരിപൂർണതയോട് കൂടിയിട്ടായിരിക്കില്ല നമ്മൾ നിസ്കരിക്കുന്നത്. നമുക്കെല്ലാവർക്കും നിസ്കരിക്കുന്ന സമയത്ത് നമ്മുടെയൊക്കെ മനസ്സിൽ വേറെ എന്തൊക്കെയോ ചിന്തയല്ലേ വരുന്നത്. ഖുർആൻ എടുക്കുന്ന സമയത്ത് ഒരുപാട് ഉമ്മമാർ പറയുന്നുണ്ട് ഖുർആൻ എടു ഓതാൻ ഇരുന്നാൽ തുടങ്ങി ഉറക്കം തൂങ്ങലെന്ന്. അതുപോലെ തന്നെ ഞാൻ നിസ്കരിക്കാൻ നിന്നാൽ നമുക്കെന്താ നമ്മുടെ മനസ്സിൽ വേറെ എന്തൊക്കെയോ ചിന്ത കയറി വരും.
അല്ലേ? അതിൽ നിന്നൊക്കെ നമ്മൾ ചെയ്യുന്ന ഓരോ അമലുകളിലും ഇബാദത്തുകളിലും ഇഖ്ലാസ് ഉണ്ടാവുമെന്നാണ് ഈ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ആകെ ചെറിയൊരു കുഞ്ഞു സൂറത്താണ്, എന്നാലോ ഒരുപാട് മഹത്വമുള്ള സൂറത്താണ്. അപ്പോൾ ഈ റമളാൻ മാസത്തിൽ നിങ്ങളിപ്പോൾ ഒരു നമ്മൾ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു നൂറെണ്ണം അല്ലെങ്കിൽ ഒരു മുപ്പത്തി മൂന്നെണ്ണം, അതുപോലെ തന്നെയാണ് അസറിൻ്റെ ശേഷമായിട്ട് മുപ്പത്തിമൂന്നെണ്ണം, മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് മുപ്പത്തിമൂന്ന്, ഇശാഇൻ്റെ ശേഷമായിട്ട് മുപ്പത്തിമൂന്ന്, അങ്ങനെയൊക്കെ. അതേപോലെ തന്നെ ഓരോ ദിക്റുകളും നമുക്കതിൽ ഉൾപ്പെടുത്തുക. ഈ ദിക്റൊക്കെ നിർബന്ധമായിട്ടും ഒരു ദിവസം ഒരു നൂറെണ്ണമെങ്കിലും ചെല്ലണം. റമളാൻ മാസം വരുമ്പോഴാണ് നമ്മൾ ഈ ദിക്റ് ചൊല്ലുന്നത്. അതുകൊണ്ട് ഈ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അസ്തഗ്ഫിറുല്ലാ, അസ്അലുക്കൽ ജന്നത്ത വഅഊദു ബിക മിനന്നാർ എന്ന ദിക്റൊന്നും ആരും മിസ്സാക്കി പോകരുത്. അതുപോലെ തന്നെ ആദ്യത്തെ പത്തിൽ ചൊല്ലേണ്ട ദിക്റ് അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റും എപ്പോഴൊക്കെയാണ് ചൊല്ലാൻ കഴിയുന്നത്. ഇനി നമ്മൾ അടുക്കളയിൽ കയറിയിട്ട് പത്തിരി ഉണ്ടാക്കുന്ന സമയത്ത്, കറി ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ നമുക്ക് ഓതാട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഈ സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ ധാരാളം പാരായണം ചെയ്യുക. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് ഈ ഈ ഒരു സൂറത്തിനെ കുറിച്ച് പ്രത്യേകമായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് ചെയ്യുന്ന കാര്യം കൃത്യമായിട്ട് നമ്മൾ ചെയ്യണം. അതായത് നമ്മളിപ്പം ഇന്ന് ഇന്നത്തെ ദിവസം ഇപ്പം നമ്മൾ ഒരു അഞ്ചാറ് ജുസ് ഓതി എന്ന് വിചാരിക്കുക. ഖുർആൻ എടുത്തിട്ട് അഞ്ചാറ് ജുസ് ഓതി, അത് കഴിഞ്ഞിട്ടിപ്പോൾ നമ്മൾ ഒരുപാട് ദിക്റുകൾ ചൊല്ലി, ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലി, അതുപോലെ തന്നെയാണ് ഓരോ അള്ളാഹുലേക്ക് ഒരുപാട് ഇബാദത്ത് ഇന്നത്തെ ദിവസം ളുഹാ നിസ്കരിച്ച്, അങ്ങനെയൊക്കെ ഒരുപാട് അമലുകൾ ഇന്നത്തെ ദിവസം ചെയ്തു. പക്ഷേ നാളെയോ, നാളെ ഇതുപോലെയുള്ളതൊന്നുമില്ല, ദിക്റും ചൊല്ലിയിട്ടില്ല, ഖുർആൻ പാരായണം ചെയ്തിട്ടില്ല, ഖുർആൻ തൊട്ടിട്ടേ ഇല്ല. അതുപോലെ തന്നെ ഒക്കെ ഒരു എന്തൊക്കെയോ ഒരു എന്താ പറയുക, എന്തോ ഒരു മാതിരി ആണ്. അല്ലാത്ത ഒരു ദിവസം മാത്രം നമ്മൾ ചെയ്ത് കൃത്യമായിട്ട്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ചെയ്യുന്നത് കൃത്യമായിട്ട് എല്ലാ ദിവസവും ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഖുർആൻ പാരായണം ചെയ്തും നിസ്കാരമായാലും അതൊക്കെ അതിൻ്റെ കറക്റ്റ് സമയത്ത് ചെയ്യാൻ നോക്കുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. എല്ലാ ദിവസവും ഒരു അസ്തഗ്ഫിറുല്ലാഹ് അൽ-അലീം ഒരു നൂറ് വട്ടം, ഏ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഒരു നൂറ് വട്ടം, സ്വലാത്ത് ഏത് സ്വലാത്തായാലും ഒരു നൂറ് വട്ടം ചൊല്ലുക. അതുപോലെ തന്നെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലിയിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഒരു നൂറ് വട്ടം. ഇതുപോലെയൊക്കെ കൃത്യമായിട്ട് മുടങ്ങാതെ ചെയ്തു പോരുന്ന അവരുടെ ജീവിതം രക്ഷപ്പെടും. ഇതുപോലെ ചെയ്യണം കൃത്യമായിട്ട്. ഇന്നിപ്പം നമ്മൾ ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ജുസ് നമ്മൾ ഓതി ഖുർആൻ ഒരുപാട് നേരം പാരായണം ചെയ്ത് പിന്നെ ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും ഒക്കെ നിസ്കാരമൊക്കെ ബാങ്ക് കൊടുത്ത ഉടനെ തന്നെയായിട്ട് അതിൻ്റെ കൃത്യമായിട്ട് തന്നെ ചെയ്ത്. പക്ഷേ നാളെ നിസ്കാരമല്ല, സുബഹിയൊന്നും നിസ്കരിച്ചിട്ടേ ഇല്ല, ഒക്കെ ഖളാ ആണ്, അങ്ങനെ ഒരു രൂപത്തിൽ ചെയ്യരുത്. അള്ളാഹു കോപിക്കും, അള്ളാഹ്ക്ക് തീരെ ഇഷ്ടപ്പെടില്ല അതൊന്നും. അതുകൊണ്ട് ചെയ്യുന്ന കാര്യം നമ്മൾ നിത്യേനയായിട്ട് ചെയ്യുന്നത് അത് കൃത്യമായിട്ട് ചെയ്യാൻ നോക്കുക. ഇങ്ങനെ ഒരാൾ നിത്യമായിട്ട് അവർ ഇതുപോലെ ചെയ്തു പോന്നാൽ അവരുടെ ജീവിതം രക്ഷപ്പെടുമെന്നാണ്. ഇതുപോലെയായിട്ട് കൃത്യമായിട്ട് ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയൊക്കെ നിലനിർത്താൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ സുബഹിൻ്റെ ശേഷം ഉണ്ടല്ലോ, സുബഹിൻ്റെ ശേഷവും മഗ്‌രിബിൻ്റെ ശേഷവും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നത് ഒരു പത്ത് തവണയെങ്കിലും ദിവസം ചൊല്ലുക. സുബഹിൻ്റെ ശേഷവും അതുപോലെ മഗ്‌രിബിൻ്റെ ശേഷവും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് വെറും പത്ത് തവണയെങ്കിലും ദിവസം ചൊല്ലുക. ഒരുപാട് നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാവും. പതിവായിട്ട് ചൊല്ലണം. ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുറച്ച് രണ്ട് മൂന്ന് ദിവസം ഇതുപോലെയൊക്കെ ചെയ്ത് പിന്നെ ഇതുപോലെ ചെയ്യുന്നില്ല, അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ചെയ്യുന്നത് കൃത്യമായിട്ട്. ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, ദിക്റായിട്ടും സ്വലാത്തായിട്ടും അതുപോലെ സുബൈൻ്റെ സമയത്ത് മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ ഒരു പത്ത് തവണ ഈ ഒരു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്റൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നത് കൃത്യമായിട്ട് ചെയ്തു പോരുക. അവരുടെ ജീവിതത്തിൽ അള്ളാഹു ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവുമെന്നാണ്. പതിവായിട്ട് ചെല്ലുക. അതുപോലെ സുബഹി നിസ്കരിച്ചിട്ട് ഒരുപാട് നേരം ദിക്റുകൾ ചൊല്ലി നിസ്കാരപ്പായയിൽ ഇരിക്ക ഇരിക്കുക. സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് നമ്മൾ രണ്ട് മൂന്ന് ഒരു തസ്ബീഹ് ഒരു മുപ്പത്തി മൂന്നെണ്ണമൊക്കെ ചൊല്ലി പെട്ടെന്ന് നിസ്കാരപ്പായം വലിച്ചെറിഞ്ഞ് ഓടിക്കിടന്നുറങ്ങാൻ പോവല്ലാണ്ട്, പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ ഒരു ദിക്റൊക്കെ ചൊല്ലിയാൽ സാധാരണ ദിവസത്തേക്കാൾ ഇരട്ടി പ്രതിഫലം കിട്ടുന്ന ദിവസങ്ങളാണ്. അതുകൊണ്ടാണ് പറയുന്നത് സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരമായിട്ട് അവിടെ തന്നെ ഇരിക്കുക, ആ നിസ്കാരപ്പായയിൽ തന്നെ ഇരിക്കുക. എന്നിട്ട് ഒരുപാട് നേരം ദിക്റുകളായിട്ട്, ഏത് ദിക്റ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന നിങ്ങൾക്കറിയാവുന്ന ദിക്റ്, ഇന്ന ദിക്റ് എന്നല്ല, ഒരുപാട് സമയം ഉദയം ഉദിക്കുന്ന സൂര്യൻ ഉദിക്കുന്നത് വരെയായിട്ട് അതായത് ഉദയം വരെ ആയിട്ട് ഒരുപാട് ദിക്റ് സ്വലാത്തായിട്ടും ചൊല്ലുക. ഒരുപാട് പ്രതിഫലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. ഖുർആൻ അതുപോലെ ഖുർആൻ ഓതേണ്ടത് നമ്മൾ ഓരോ ദിവസവും ഖുർആൻ നമ്മൾ ഖത്തം തീർക്കണമെന്ന് നമ്മുടെ മനസ്സിൽ ആഗ്രഹിച്ചു, ഖത്തം തീർക്കണമെന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാട്ടോ, നമ്മൾ ഓരോ ദിവസമായിട്ട് ഒരു പത്ത് പേജ് ഓതുക. ഒരു ദിവസം പത്ത് പേജ് ഓതുക. അങ്ങനെ മുപ്പത് ദിവസം വെച്ചിട്ട് നമുക്ക് ഒരു ഖത്തം തീർക്കാവുന്നതാണ്. ഒരു ദിവസം ഒരു പത്ത് പേജ് ഓതിയാൽ മതി. പത്ത് പേജ് ഒരു ദിവസം ഓതുക. എന്നിട്ട് മുപ്പത് ദിവസവും പത്ത്, ഇങ്ങനെ ഓരോ ദിവസവും, അതിപ്പോൾ രണ്ട് ദിവസം പത്ത് പേജ് ഓതി, മൂന്നാമത്തെ ദിവസം പത്ത് പേജും ഇല്ല ഖുർആനും ഓതില്ല, ആ ഒരു രീതിയിലല്ല കേട്ടോ പറയുന്നത്. ഓരോ ദിവസവും കൃത്യമായിട്ട് ചെയ്യുക. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടതിൻ്റെ ശേഷമായിട്ട് ഒരു ചെവിയിലൂടെ കേട്ടിട്ട് മറു ചെവിയിലൂടെ തള്ളിക്കളയാണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ നിങ്ങൾ പകർത്താൻ നോക്കുക. പ്രത്യേകിച്ച് റമളാൻ മാസത്തിൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. ഒരുപാട് പ്രയാസവും പ്രശ്നവുമാണ് നമുക്ക് ഓരോരുത്തർക്കുമുള്ളത്. പലവിധ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രോഗം കൊണ്ടാവാം, അതുപോലെ മാനസികമായിട്ടുള്ള പ്രയാസം കൊണ്ടാവാം, കടം കൊണ്ടാവാം, അങ്ങനെ പല പ്രയാസവും നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് ചെയ്യുന്ന ഇബാദത്ത് നിത്യമായിട്ട് മുറുകെ പിടിച്ച് ചെയ്യുക. അല്ലാണ്ട് നമുക്ക് ഓരോ വിഷമവും പ്രയാസവും ടെൻഷനുകളൊക്കെ വരുന്ന സമയത്ത് പൊട്ടിക്കരഞ്ഞോണ്ട് അള്ളാഹിനോട്, റബ്ബേ എൻ്റെ കാര്യം നീ റാഹത്തിലാക്കണേ, എനിക്ക് ഞാൻ ഇന്ന വിഷമമാണുള്ളത്, ആ ഒരു കാര്യം വരുന്ന ആ ഒരു ടെൻഷൻ വരുമ്പോൾ മാത്രം അള്ളാഹുവിലേക്ക് ദുആ ചെയ്യലും ദിക്ർ ഏതോ ഉണ്ടോ എന്ന് ചോദിച്ച് ദിക്ർ ചൊല്ലലും ആ ഒരു രീതിയിൽ ചൊല്ലിയാൽ അള്ളാഹ് അതിന് ഉത്തരം നൽകില്ല. ഞാൻ പറഞ്ഞില്ലേ, ചെയ്യുന്നത് കൃത്യമായിട്ട് ചെയ്തു നോക്കി നിങ്ങൾ ഒരു മാസം അല്ലെ ഒരാഴ്ച രണ്ടാഴ്ച തുടർച്ചയായിട്ട് നിങ്ങളൊന്ന് ചെയ്തു നോക്കി, ഇതുപോലെയായിട്ട് ഈ പറഞ്ഞ രൂപത്തിലായിട്ട് തീർച്ചയായിട്ടും നിങ്ങളെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ അള്ളാഹു തരും. നിങ്ങൾ അള്ളാഹിനോട് ചോദിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹ്ക്കറിയാം നമ്മുടെയൊക്കെ മനസ്സിലുള്ള വേദനകളും പ്രയാസങ്ങളൊക്കെ അള്ളാഹ്ക്കറിയാം. അള്ളാഹു എല്ലാം റാഹത്തിലാക്കി തരും നമ്മൾ ദുആ ചെയ്യാണ്ട് തന്നെ ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ. അപ്പം റമളാൻ മാസത്തിൽ നമ്മൾ കൂടുതലായിട്ട് ഓതേണ്ട സൂറത്താണ് കേട്ടോ സൂറത്തുൽ ഇഖ്ലാസ്. ആ ഒരു സൂറത്ത് മാത്രം ഓതണം എന്നല്ല പറയുന്നത്, ഒരുപാട് നേട്ടം നമ്മുടെ ജീവിതത്തിലുണ്ടാവും. സൂറത്തുൽ ഇഖ്ലാസ് കഴിയുന്നത്ര എണ്ണം ഓതുക. അതുപോലെ തന്നെ ഇതുണ്ടല്ലോ മുൽക്ക് സൂറത്തില്ലേ, അതും ഓതണം. അതുപോലെ തന്നെ സൂറത്തുൽ ഫത്തഹ് ഉണ്ടല്ലോ, അതൊക്കെ റമളാൻ മാസം ഓരോ ഓരോ പ്രാവശ്യമെങ്കിലും ഓതുക. ഈ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്, ഈ സൂറത്ത് ഇത്രയാണ് ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഒരു പത്തെണ്ണം വെച്ചിട്ട് ഓതിക്കോളി. എന്നാലും നമുക്ക് ളുഹറിൻ്റെ ശേഷം പത്ത്, സു അസറിൻ്റെ ശേഷം പത്ത്, പിന്നെന്താ മഗ്‌രിബിൻ്റെ ശേഷം പത്ത്, ഇശാഇൻ്റെ ശേഷം പത്ത്, സുബൈൻ്റെ ശേഷം പത്ത്. അപ്പം നമ്മൾ അൻപതെണ്ണം ഓതി തീർക്കാമല്ലോ നമുക്ക്, അല്ലേ? അങ്ങനെയായിട്ട് കഴിയുന്ന സമയത്തൊക്കെ ഇനിയിപ്പോൾ മെൻസസുള്ള സ്ത്രീകൾ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നിങ്ങളോട്, ഈ ദിക്റുകളൊക്കെ ഉണ്ടല്ലോ, ഈ ഒരുപാട് മഹത്വങ്ങളുള്ള ഒരുപാട് ഗുണങ്ങൾ നിറഞ്ഞിട്ടുള്ള ശ്രേഷ്ഠതയായിട്ടുള്ള ദിക്റുകളാണ്. മെൻസസുള്ള സ്ത്രീകളാണെങ്കിൽ ഖുർആൻ പറ്റാ ഓതാൻ പറ്റാത്ത ടെൻഷനുള്ളവർ നമുക്ക് വിഷമമായിരിക്കും, എനിക്ക് ഖുർആൻ ഓതാൻ കഴിയുന്നില്ലല്ലോ എന്നൊക്കെ. അപ്പം അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീം ഒരു നൂറ് വട്ടം ചൊല്ലുക, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഒരു നൂറ് വട്ടം, സ്വലാത്ത് ഇന്ന സ്വലാത്ത് എന്നില്ല, നിങ്ങൾക്കറിയാവുന്ന നിങ്ങൾ സ്ഥിരമായിട്ട് ചൊല്ലുന്ന സ്വലാത്തൊരു നൂറ്, പിന്നെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലിയതിൻ്റെ ശേഷം ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ നൂറ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, സ്വലാത്ത് എത്രയാണ് നിങ്ങൾക്ക് ഒരുപാട് തവണ ചൊല്ലാൻ കഴിയുന്നത് അത്രത്തോളം നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളി. അത് ചൊ അത് മുറുകെ പിടിച്ചാൽ തന്നെ മതി നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ. മുത്ത് റസൂലിനോട് നമുക്ക് മനസ്സിൽ ഇഷ്ടമുണ്ടാക്കി സ്നേഹമുണ്ടാക്കി നമ്മൾ എടുക്കണം. നമ്മൾ എങ്ങനെയെന്നറിയോ, സ്വലാത്ത് നമ്മുടെ ആവശ്യം നിറവേറണം, എൻ്റെ കാര്യം നടക്കണം, അങ്ങനെയുള്ള മനസ്സ് വെച്ചല്ലാതെ മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം, സ്വലാത്ത് ചൊല്ലിയിട്ടില്ലല്ലോ ഞാൻ ഇന്ന്, അങ്ങനെ നമുക്ക് മനസ്സിന് ഇടങ്ങേറാവണം. മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു സ്വലാത്ത് പോലും എനിക്കിന്ന് ചൊല്ലാൻ കഴിഞ്ഞില്ലല്ലോ, ആ ഒരു വിഷമം നമ്മുടെ മനസ്സിൽ വേണം. അങ്ങനെ നമ്മുടെ മനസ്സിനെ നമ്മളാക്കിയെടുക്കണം. എന്നാൽ അള്ള നമ്മളെ വിളി അള്ള കേൾക്കും. അള്ളാഹു അള്ളാഹുവിനോട് എന്താണോ നമ്മൾ ദുആ ചെയ്യുന്നത്, എന്ത് പ്രയാസമാണ് അള്ളാഹിനോട് നമ്മൾ പറയുന്നത്, ആ പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾക്കും, അതിന് ഉത്തരം കിട്ടും. അതുകൊണ്ട് ഞാൻ ഇന്ന് പറഞ്ഞ ക്ലാസ് നിങ്ങൾ കേട്ടതിൻ്റെ ശേഷമായിട്ട് അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇനിയെങ്കിലും ജീവിതത്തിൽ നിലനിർത്താൻ നോക്കുക. അതായത് ഇന്ന് മാത്രം ചൊല്ലിയിട്ട് നാളെ ഒന്നും ചൊല്ലാണ്ട് ആ ഒരു രൂപത്തിലല്ല കേട്ടോ. അതുപോലെ ചൊല്ലിയാൽ നമുക്ക് ഒരു ഗുണവും കിട്ടില്ല. അള്ളാഹ്ക്ക് അങ്ങനെയുള്ള ഇബാദത്തിനോട് ഇഷ്ടവുമില്ല. ഞാൻ നിങ്ങളോട് പറയാറില്ലേ, നിത്യേന ചെയ്യുന്ന ഇബാദത്തിനോടാണ് അള്ളാഹുവിന് ഇഷ്ടം കൂടുതലുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്താൽ അള്ളാഹ് നമ്മിലേക്ക് ഓടിയടുക്കും. നമുക്ക് എന്ത് പ്രയാസം തന്നെ വരികയാണെങ്കിൽ ആ പ്രയാസത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും, അത് ഉറപ്പാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു വിഷമവും പ്രയാസം വരുന്ന സമയത്ത് റബ്ബേ അള്ളാ എന്ന് പറഞ്ഞിട്ട് നിലവിളിയും കരച്ചിലും അള്ളാഹിനോട് ദുആ ചെയ്യലും എവിടെ ഉസ്താദുമാരെ അടുത്ത് ഓടലും അങ്ങനെയുള്ള പരിപാടിയല്ല പറയുന്നത്. അള്ളാഹുവിനെ നമുക്ക് എന്നും അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യണം. നിസ്കാരം ഒരു വക്ത് നിസ്കാരം കളാക്കരുത്. ദുആ റമദാൻ മാസമാണ്, ചെയ്താൽ ഒരു ഇബാദത്ത് ചെയ്താൽ അതിൻ്റെ ഇരട്ടി പ്രതിഫലം കിട്ടുന്ന മാസമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് പറയാനുള്ളത്, എന്നോടടക്കമാണ് ഞാൻ പറയുന്നത്, നമ്മുടെ സ്ത്രീകളെ സ്വഭാവമാണ് ആരെങ്കിലും കാണുന്ന സമയത്ത് ഈബത്ത് പറയുക, ഒരാളെ പറ്റിയോ അങ്ങനെയാണ്. നമ്മൾ ആരെയും കാണാതിരിക്കുക, അതായിരിക്കും നല്ലത്.
നമ്മളെ മനസ്സങ്ങനെയാണ്. ആരെങ്കിലും കാണുന്ന സമയത്ത് ആ അവരങ്ങനെ, മറ്റുള്ളവരുടെ കാര്യത്തിലേക്കാണ് നമുക്കെല്ലാവർക്കും, എനിക്കടക്കം കൂടുതലായിട്ട് ശ്രദ്ധയുണ്ടാവുക. നമ്മുടെ കാര്യം പറ്റലമ്പായിരിക്കും അല്ലേ? നമ്മൾക്ക് ഒരുപാട് തെറ്റുകളുണ്ടാവും, കുറ്റങ്ങളുണ്ടാവും. മറ്റുള്ളവർക്ക് നമ്മളെ കാര്യം പറയാൻ ഒരുപാട് കുറ്റങ്ങളുണ്ടാവും. അതുപോലെ തന്നെയാണ് നമ്മൾ മറ്റുള്ളവരുടെ കാര്യം ചൂന്നിട്ട് അവരങ്ങനെയാണ്, ഇവർ അവരെങ്ങനെയോ ആയിക്കോട്ടെ, അള്ളാഹുമായിട്ടായിക്കോളും, നമ്മളവരെ കാര്യം നോക്കണ്ട. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ മാസം ഉണ്ടല്ലോ, ഒരുപാട് ആൾക്കാരെ ഇടയിൽ ഇറങ്ങാതിരിക്കുക, സംസാരിക്കാനുള്ള അവസരത്തിന് ഇടം കിട്ടാതിരിക്കട്ടെ എന്ന് പറയാം അള്ളാഹിനോട്. ഒരാളെപ്പറ്റി ഞാൻ ഈബത്ത് പറയില്ല, ഒരാളെപ്പറ്റി കുറ്റം പറയില്ല, എന്നോട് എന്നോട് ദേഷ്യമുള്ള ആളായിക്കോട്ടെ, അവരെപ്പറ്റി ഞാൻ ഈ റമളാൻ മാസത്തിലെങ്കിലും മിണ്ടാതിരിക്കും. അങ്ങനെ ഒരു മനസ്സുണ്ടാക്കിയെടുക്കുക. എന്താ നമ്മൾ ഈ ചെയ്ത കഷ്ടപ്പെട്ട് ചെയ്ത അമലുകളൊക്കെ വെള്ളത്തിലായി പോകും. അതുകൊണ്ടാണ് ഒരു ഗുണവും ഇതിനൊന്നും കിട്ട കിട്ടുകയില്ല. അതുകൊണ്ട് ആ ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളെ ജീവിതത്തിൽ നമ്മളെല്ലാവർക്കും നിലനിർത്താൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമുക്ക് ഓരോരുത്തർക്കും പലവിധ പ്രയാസങ്ങളും ഇടങ്ങേറുകളും വിഷമങ്ങളുമുണ്ട്. അതെല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. നമ്മുടെ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകി നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ഒരു പതിനൊന്ന് പ്രാവശ്യം, അതുപോലെ അള്ളാഹു മർഹംനി അതും ഒരു പതിനൊന്ന് തവണ ചൊല്ലാം ഇൻഷാ അള്ളാഹ്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് തല്ലാം കേട്ടോ. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നമുക്ക് നൽകട്ടെ. അടുത്ത റമളാനിൽ നമ്മൾ ആരാ ഉണ്ടാവുക അറിയില്ലല്ലോ. ഇനിയിപ്പോൾ നാളെ നോമ്പ് നോൽക്കാൻ നമ്മൾ ആരാ ഉണ്ടാവുക നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ റമളാനിൽ നമ്മൾ കൂടുതലായിട്ട് ഇബാദത്തെടുക്കുക ഇൻഷാ അള്ളാഹ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ.
അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, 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 അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. ഇനി പതിനൊന്ന് തവണ ഖുൽ ഹുവല്ലാഹു അഹദ് റമളാൻ മാസത്തിൽ ഒരുപാട് തവണ ഓതേണ്ട കുഞ്ഞു മഹത്വങ്ങളേറെയുള്ള സൂറത്താണ്. അതും പതിനൊന്ന് തവണ നമുക്കൊരുമിച്ച് ചെല്ലാം. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. എന്തൊക്കെ കാര്യത്തിനാണ് നമ്മുടെയൊക്കെ മനസ്സ് പ്രയാസപ്പെടുന്നത്, ആ ഒരു കാര്യമെല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. അപ്പം ഓതാൻ പറ്റാത്ത സ്ത്രീകളുണ്ടാവും. അവർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്സലുക്കൽ ജന്നത്ത് വഅഊദു ബിക മിനന്നാർ എന്നോ, അല്ലെങ്കിൽ നേരത്തെ ഇപ്പം ചൊല്ലിയ ദിക്റോ അല്ലെങ്കിൽ സ്വലാത്തൊക്കെ ആയിട്ട് ചൊല്ലട്ടോ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. റബ്ബേ, ഞങ്ങൾ ഓതിയ ഖുൽ ഹുവല്ലാഹു ഇഖ്ലാസ് സൂറത്തിന് സ്വീകരിക്കണേ അല്ലാ. അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെയൊക്കെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ നീ തീർക്കല്ല, ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾ തീർക്കല്ല, ബുദ്ധിമുട്ട് തീർക്കല്ല, കടങ്ങൾ തീർക്കല്ല. കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ടല്ല. റബ്ബേ, വീഡിയോയിൽ ഓരോ ദിവസവും കമൻറ്റിലൂടെ ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് എഴുതി അറിയിക്കുന്നവരുണ്ട്. അവരൊക്കെ മനസ്സിലുള്ള ഇടങ്ങേറ് എന്താണെന്ന് നിനക്കറിയാലോ റബ്ബേ. എല്ലാം നീ റാഹത്തിലാക്കി കൊടുക്കല്ല. അവരുടെയൊക്കെ ഹലാലായിട്ടുള്ള മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കല്ല. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കല്ല. ഞങ്ങളൊക്കെ ചെയ്യുന്ന അമലുകൾ നീ സ്വീകരിക്കണേ അല്ല. ദുനിയാവ് രക്ഷപ്പെടുത്തല്ല, ആഖിറം രക്ഷപ്പെടുത്തല്ല. ഞങ്ങൾ ചെയ്യുന്ന അമല് ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന അമലാക്കി നീ സ്വീകരിക്കണേ അല്ല. റബ്ബേ, ഞങ്ങളെയൊക്കെ മരണം വരുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മുത്ത് റസൂലിൻ്റെ ഫോട്ടോ കണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ല. ഞങ്ങളൊക്കെ ഖബറിനെ വിശാലമാക്കി തരണേ അല്ല. അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ല. റഹ്മാനായ റബ്ബെ, ഞങ്ങൾക്ക് വിവരമില്ലായ്മ കൊണ്ട് എന്തെങ്കിലും തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നീ പുറത്തു തരണേ റബ്ബേ. റബ്ബേ, റമളാൻ മാസമാണല്ലോ റഹ്മാനെ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ല. ഞങ്ങളെ കൽബിലുള്ള ടെൻഷനുകൾ നീ മാറ്റിക്കൊണ്ട് അല്ല. നീ കേട്ടില്ലെന്ന് നടിക്കല്ലേ അല്ല. നീ അല്ലാതെ ആരുമില്ല റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകൾ കൊണ്ട് നീ ഞങ്ങളെ ദുആ സ്വീകരിക്കാതിരിക്കല്ലേ അല്ല. റഹ്മാനെ, നീ അല്ലാതെ ഞങ്ങൾക്ക് ആരുമില്ല റഹ്മാനെ. ഞങ്ങളെ പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരം കൊണ്ട് റഹ്മാനെ. ഒരുപാട് അമലുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് ചെയ്യല്ല. ഈ റമളാൻ മാസത്തിൽ ഒരുപാട് ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും ഒരുപാട് ഖത്തം തീർക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറിനെ വിശാലമാക്കല്ല. അവരുടെ ദോഷങ്ങളൊക്കെ നീ പുറത്ത് മാപ്പാക്കി കൊടുക്കണേ അല്ല. അവരെ ഞങ്ങളെയും നീ നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ല. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. നമ്മളെ ദുആകളൊക്കെ നമ്മുടെ റബ്ബ് സ്വീകരിക്കട്ടെ. നമ്മളെ ദുആക്ക് ഉത്തരം അള്ളാഹു നൽകട്ടെ. അതുകൊണ്ട് ഞാൻ ഇന്ന് പറഞ്ഞ ക്ലാസ്സിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുക. കേട്ടാൽ മാത്രം പോരാ, അതിൽ കേട്ടതുപോലെ നിങ്ങൾ ചെയ്യുക. ഇൻഷാ അല്ലാ അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.